ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി Carrot വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിസേർട്ടിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു ചൂട് സമയത്തും നമുക്ക് റമളാനിനൊക്കെ സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിസേർട്ടിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് നന്നായി തണുപ്പിച്ചെടുത്ത ശേഷമോ അല്ലാന്നുണ്ടെങ്കിൽ ചൂടോട് തന്നെയോ കുടിക്കാനൊക്കെ പറ്റിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിസേർട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക, എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 ക്യാരറ്റാണ്. 3 Carrot തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു 3 ക്യാരറ്റിൻ്റെ അളവനുസരിച്ചാണ് ഞാൻ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു 250 ml കപ്പിൻ്റെ അളവിൽ 1.5 കപ്പ് Carrot ഉണ്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു 1.5 കപ്പ് ക്യാരറ്റും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു 250 ml കപ്പിൻ്റെ അളവിൽ 1.5 കപ്പ് വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത ശേഷം മാറ്റി വെച്ചേക്കാം. ഇനി അടുത്തതായി സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത ശേഷം ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇതിലേക്കൊരു 30 ml കപ്പിൻ്റെ അളവിൽ 1 കപ്പ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള ആ ഒരു ക്യാരറ്റാണ്. ഇത് അരച്ചെടുത്തപ്പോൾ കിട്ടിയിട്ടുള്ളത് 250 ml കപ്പിൻ്റെ അളവിൽ 2.5 കപ്പാണ്. അതിൽ ഞാനിപ്പോൾ അര കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല, മാറ്റി വയ്ക്കുവാണ്. 2 കപ്പ് ഇതിലേക്ക് Carrot ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു Carrot അരിപ്പയിൽ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, അരച്ച പാടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു മധുരത്തിന് വേണ്ടി 1/4 കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു സമയം നമുക്കിതൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. ഇപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ 1 കപ്പ് റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാതെ ആദ്യം അരക്കപ്പ് അളവിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം മാത്രം ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇതൊന്ന് കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി റവയൊക്കെ നന്നായിട്ട് വെന്ത് വന്ന് കറക്റ്റ് ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഈ ഒരു പാനിൽ തന്നെ വെച്ചിരിക്കരുത്. അപ്പോൾ ഒന്നുകൂടി നല്ലപോലെ ഡ്രൈ ആയി പോവും. അങ്ങനെ വരാതെ നോക്കണം. എന്നിട്ട് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം കയ്യിൽ കുറച്ച് എണ്ണയോ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. ഇത് ഈ ഷേപ്പിൽ തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കിയിട്ടെടുക്കാം. ആ ഒരു മാവിൽ മുഴുവനായിട്ടും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്തെടുത്ത ശേഷം ഇനി ഇത് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഇഡലി ചെമ്പിൽ വെള്ളം വെച്ചതിന് ശേഷം അതിൽ ഹോളുള്ള ആ ഒരു പാത്രത്തിലേക്ക് ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുത്ത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് വെന്താൽ മാത്രം മതിയാവും. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇത് വെന്ത് വരുന്ന ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമുക്കിനി സ്റ്റവിലേക്ക് ഒരു കടായി വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്കൊരു 250 ml കപ്പിൻ്റെ അളവിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു വെള്ളം നന്നായിട്ട് തിളച്ച് വരട്ടെ. അതിലേക്ക് ഇനി നല്ലൊരു മണത്തിന് വേണ്ടി ഒരു 4 ഏലക്ക കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് അളവിൽ ചവ്വരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ വെള്ളത്തിൽ കിടന്ന് ഈ ചവ്വരി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതിനായിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നേരത്തെ വേവിക്കാൻ വെച്ചത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ദാ 5 മിനിറ്റ് നേരം നന്നായിട്ട് വെള്ളം വെട്ടി തിളച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേവിക്കാൻ വെച്ചിരുന്ന ആ ഒരു ചവ്വരി കൂടി വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ചവ്വരി ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ ഒരു പാലിൽ കിടന്ന് ബാക്കി വെന്ത് കിട്ടിക്കോളും. ഇതിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് 250 ml കപ്പിൻ്റെ അളവിൽ 2 കപ്പ് പാലാണ്. പശുവിൻ പാലിലാണ് ഞാനിപ്പോൾ ഇത് വേവിച്ചെടുക്കുന്നത്. തേങ്ങാപ്പാലിലും വേവിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഇത് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നുന്നത് പശുവിൻ പാലിലാണ്. ഇനി ഈ ഒരു പാലൊഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പെട്ടെന്ന് ഇതിലേക്ക് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 ടേബിൾ സ്പൂൺ അളവിലുള്ള പാൽപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പാല് ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ അലിഞ്ഞ് ചേരും. അല്ലാന്നുണ്ടെങ്കിൽ തിളച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ പാൽപ്പൊടി കട്ടയായിട്ട് പോകും. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിരിക്കണമെന്നൊന്നുമില്ല, ഫ്ലെയിം കൂട്ടി വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടി ഒരു അര കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു അരക്കപ്പ് അളവിലുള്ള Carrot ജ്യൂസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനെ ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പക്ഷേങ്കിൽ എനിക്ക് ആ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നുപോയതാണ്. ഇനി ഇതെല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കളർ തന്നെ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഇപ്പോൾ പാല് നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ചവരിയും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു Carrot ഇൻ്റെ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു Carrot ബോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്ക് നമ്മുടെ ഈ ഒരു അടിപൊളി സ്വീറ്റ് ഡിസേർട്ട് റെഡിയായി കിട്ടും. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി താളിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, ഒന്നുകൂടി ഒരു ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തെന്ന് മാത്രം. ഇത് ഇങ്ങനെ ചെയ്യണമെന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കപ്പലണ്ടിയോ അണ്ടിപ്പരിപ്പോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ബദാമോ അങ്ങനെ എന്തെങ്കിലും പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെറുതെ നന്നായി തണുപ്പിച്ചെടുത്ത ശേഷമോ അല്ലാന്നുണ്ടെങ്കിൽ ചൂടോട് കൂടിയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഈ ഒരു Carrot ഇൻ്റെ ബോൾസ് തയ്യാറായി കിട്ടിയിട്ടുള്ളത് വായിലിട്ടാൽ അലിഞ്ഞ് ചേരുന്ന അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞി പോലത്തെ ഒരു സ്വീറ്റ് ആയിട്ടാണ്.
ഇത് കാണാനും കഴിക്കാനും നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പിയാണ്. വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ വെറൈറ്റി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.